നമസ്കാരം. ഈ ആസക്തിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും വിചാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഞാനൊരു അഡിക്റ്റേ അല്ല, ഞാൻ മദ്യപിക്കുന്നുണ്ട്, ഞാൻ സിഗരറ്റ് വലിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലുമൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ഒരിക്കലും അഡിക്റ്റ് അല്ല എന്ന് നമ്മൾ സ്വയം സമർത്ഥിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ ബോധ്യപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കും. എപ്പോൾ വേണമെങ്കിലും എനിക്ക് നിർത്താൻ പറ്റും, 2 മാസം കഴിച്ചിട്ട് ഞാൻ 2 മാസം നിർത്തി വെച്ചിട്ടുണ്ട്, ഞാനൊരു കാരണവശാലും എന്തല്ല, അഡിക്റ്റ് അല്ല എന്ന് പലരും ചിന്തിക്കുന്നില്ലേ? എന്നാൽ ഇത് കേൾക്കുന്ന നിങ്ങൾ പലരും നിങ്ങളുടെ സുഹൃത്തുക്കളെക്കുറിച്ചോ ബന്ധുക്കളെക്കുറിച്ചോ ആലോചിക്കുമ്പോൾ അവർ 24 മണിക്കൂറും കഴിക്കുന്ന ആളുകളാണ്. അവരാണ് യഥാർത്ഥത്തിൽ ആസക്തിയിൽ പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ പെട്ടിരിക്കുന്ന. അവരെയാണ് ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കേണ്ടത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ എന്താണ് യഥാർത്ഥത്തിലെ രോഗി ആരാണ്? ഈ സിനിമയിലൊക്കെ നമ്മൾ പറയും പോലെ യഥാർത്ഥത്തിലെ രോഗി ഈ മറ്റേ ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം, അല്ലെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കാം. യഥാർത്ഥത്തിൽ നിങ്ങൾ ഓരോരുത്തരും സ്വയം വിശകലനം ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മദ്യം നിങ്ങളെ എത്രത്തോളം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ്. ഈ കഴിക്കുന്നത് 3 തരത്തിലാണ്. അതിലൊന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്ന സോഷ്യൽ ഡ്രിങ്കിങ്. വല്ലപ്പോഴും കഴിക്കുന്ന ഒരു സുഹൃത്ത് ജോലിയിൽ നിന്ന് വന്നു, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് എൻ്റെ പെങ്ങളുടെ വിവാഹമാണ്, അതല്ലെങ്കിൽ ഒരു വീട്ടിലൊരു ഒരു പാർട്ടി നടക്കുന്നു, അപ്പോൾ കഴിച്ചു, 6-ഓ 7-ഓ മാസത്തിന് മുമ്പ് കഴിച്ചു, പിന്നെ ഇപ്പോൾ ഈ ഒരു ഇത് കഴിച്ചു, അത്രയേ ഉള്ളൂ, പിന്നെ അവരൊക്കെ കൂടെ നിർബന്ധിച്ചപ്പോഴത്തേക്ക് കഴിച്ചു. ഇതിനെയാണ് നമ്മൾ സോഷ്യൽ ഡ്രിങ്കിങ് എന്ന് പറയുന്നത്. അതാണ് ഇത് ഇങ്ങനെ വരുമ്പോഴാണ് ഇത് ആരാണ് കഴിക്കാത്തത് എന്ന് ആൾക്കാർ ചോദിക്കുന്നത്. എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു പ്രചാരണം ഉണ്ടാവുന്നത് ഈ സോഷ്യൽ ഡ്രിങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ രണ്ടാമത്തേത്, ഒരു കാരണവുമില്ലാതെ കുടിച്ചു തുടങ്ങും. ഒരു മാസം 2 മാസം, അത് കൃത്യമായിട്ട് അങ്ങനെ പറയാനും പറ്റില്ല, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഒരു കാരണവുമില്ലാതെ നിർത്തിവെക്കും. അത് 6 മാസം, ചിലപ്പോൾ 8 മാസം, ഒരു വർഷമൊക്കെ, ഒരു വർഷം വരെ എത്തിയില്ലെങ്കിലും ഒക്കെ അങ്ങ് നിർത്തിവെക്കും. ബന്ധുക്കൾക്കും കൂടെയുള്ള ആളുകൾക്കും ഒക്കെ ഭയങ്കര സന്തോഷമായി, ഇപ്പോൾ കുടിക്കുന്നേയില്ല, 2, 3, 4 മാസമായി, നല്ല ക്ലിയറായി, കുടിക്കുന്നേയില്ല, ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ പ്രതീക്ഷ മുഴുവൻ അവതാളത്തിലാക്കിക്കൊണ്ട് തകർത്തുകൊണ്ട് അടുത്ത ദിവസം വളരെ പെട്ടെന്ന് കഴിക്കും. എന്താ കഴിച്ചത് എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കഴിച്ചു. എന്താ നിർത്തിയത്? അതിനും കാരണമില്ല. പെട്ടെന്നങ്ങ് നിർത്തി, പെട്ടെന്നങ്ങ് തുടങ്ങി, അത്രയേ ഉള്ളൂ. ഇതിനെ ബിഞ്ച് ഡ്രിങ്കിങ് എന്ന് പറയും. കഴിക്കുമ്പോൾ നന്നായി കഴിക്കും. ഈ 6 മാസം കണ്ട് ഞാൻ കഴിച്ചിട്ടേ ഇല്ല, പക്ഷെ ഇപ്പോൾ കഴിച്ചപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കൂടുതലായി കഴിച്ചു. അതൊരു തെറ്റാണോ ഡോക്ടർ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഞാനൊരല്പം കഴിച്ചു പോയി, കുറേ നാളുകൾക്ക് ശേഷം കഴിച്ചപ്പോഴാണ് ഞാനൊരല്പം കൂടുതൽ കഴിച്ചത്. പിന്നെ 2, 3, 4 ദിവസം ഇനി ഡോക്ടർ എനിക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്തി വയ്ക്കാം, ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ട്, നാളെ വേണമെങ്കിലും എനിക്ക് നിർത്തി വയ്ക്കാവുന്നതേ ഉള്ളൂ. ഒരു ഡോക്ടറുടെ എന്താണ് ശ്രമവും ഇല്ലാതെ ഞാൻ മാസങ്ങൾ നിർത്തി വെച്ചിട്ടുള്ള ആളാണ് ഡോക്ടർ എന്ന് ഈ ബിഞ്ച് ഡ്രിങ്കിങ് ഉള്ള ആളുകൾ പറയും. ഇനി മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ക്രോണിക് ആൽക്കഹോളിക് എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 4 മണിക്ക് ഉണരുകയാണെങ്കിൽ അത് കരുതി വെച്ചിരിക്കും. അപ്പോൾ തുടങ്ങുന്നു, ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നു, എനിക്ക് വീണ്ടും എന്ത് ചെയ്യുന്നു, സാധാരണ കുളി പല്ലുതേപ്പ് എല്ലാം കഴിയുന്നു, വീണ്ടും അതിനിടയിൽ കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു. ജോലിക്കിടയിലിടയിൽ അത് എന്ത് കൂലിപ്പണിയായാലും ഓഫീസ് വർക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കൃത്യമായിട്ട് സമയത്ത് ദേ വരുന്നു, ഒരു ചായ കഴിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിടയിൽ പോയി കഴിക്കാൻ സാമർഥ്യമുള്ള ആളുകളാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് മദ്യമില്ലാതെ അല്ലെങ്കിൽ ഇവർക്ക് ഈ ഉപയോഗിക്കുന്ന ലഹരി ഇല്ലാതെ ഇവർക്ക് പിടിച്ചു നിൽക്കാനേ പറ്റാത്ത ആളുകളാണ്. വൈകുന്നേരം ആവുന്നു. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ ഇവർ ഈ ഫയലുകൾ എത്ര എണ്ണം ചെയ്ത് തീർക്കാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എനിക്ക് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതല്ല, എപ്പോൾ 5 മണിയാവും, എപ്പോൾ എൻ്റെ സുഹൃത്ത് എപ്പോൾ വരും, അതിങ്ങനെ ആ 5 ഇറങ്ങാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഈ ലഹരി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പിലേക്ക് ഇവർ നിൽക്കാൻ തുടങ്ങുന്നു. വളരെ പെട്ടെന്ന് ഇറങ്ങുന്നു, ഇത് വാങ്ങാൻ പറ്റുന്നതെല്ലാം വാങ്ങുന്നു, വീട്ടിൽ അവിടെ ഇരുന്ന് കഴിക്കുന്നു, വീട്ടിലെത്തുന്നു, വൈകുന്നേരം രാത്രി ഉറങ്ങുവോളം കഴിക്കുന്നു, എപ്പോഴോ കിടന്നുറങ്ങുന്നു, അതിനിടയിൽ കുറേ ബഹളമൊക്കെ ഉണ്ടാവുന്നു, രാവിലെ വീണ്ടും എണീക്കുന്നു. ഇത് ഇനി അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. ഇതാണ് ക്രോണിക് ആൽക്കഹോളിസം എന്ന് പറയുന്നത്. പെട്ടെന്ന് കേട്ടപ്പോഴേ ഒരു സംശയം വേണ്ട, എല്ലാവരുടെ മനസ്സിലെത്തി ഈ ഏറ്റവും ഒടുവിൽ പറഞ്ഞ ഇതാണ് അപകടം. ഇതാണല്ലോ ഇങ്ങനെ 24 മണിക്കൂർ കുടിക്കുന്ന ഇതാണല്ലോ അപകടം. അത് അപകടമല്ല എന്ന് പറയുന്നില്ല, അത് അപകടം തന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് രണ്ടാമത് പറഞ്ഞ ബിഞ്ച് ഡ്രിങ്കിങ് ആണ്. ഈ സോഷ്യൽ ഡ്രിങ്കിങ് ഉണ്ടല്ലോ, അത് പിന്നാലെ ബിഞ്ച് ഡ്രിങ്കിങ്ങിലേക്ക് വന്നോളും. അത് വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ബിഞ്ച് ഡ്രിങ്കിങ് ഇതിൻ്റെ ഒരു പ്രത്യേകത, എപ്പോൾ വേണോ നിർത്താം, എപ്പോൾ വേണോ തുടങ്ങാന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവരുടെ ജീവിതത്തിന് ഒരു ക്രമമുണ്ടാവില്ല, ഒരു കൃത്യത ഉണ്ടാവില്ല. എല്ലാം ശരിയാക്കണം ശരിയാക്കണം, ഞാനിതാ ലോൺ എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാനിതാ വളരെ പെട്ടെന്ന് കുറച്ച് ക്യാഷ് സേവ് ചെയ്തിട്ടുണ്ട്, ഞാൻ കുറച്ച് ക്യാഷ് ഒരു ചിട്ടി കെട്ടിയിട്ടുണ്ട്, അതെല്ലാം വെച്ച് ശരിയാക്കണം എന്നൊക്കെ വിചാരിച്ചാലും ഒന്നും നടക്കില്ല. ആകെ അവതാളത്തിലായൊരു കുടുംബ ബന്ധങ്ങളും എപ്പോഴും പരാതിയും പരിഭവങ്ങളും വീട്ടംഗങ്ങളുടെ ഉപദേശങ്ങളും ഉപദേശത്തോടുള്ള എതിർപ്പുകളും ദേഷ്യവും ഒക്കെയായി ഒരു ക്രമരഹിതമായ ഒരു ജീവിതമാണ് ഈ ബിഞ്ച് ഡ്രിങ്കിങ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂടെയുള്ള ആളുകളെല്ലാം ഇതിന് കാരണം നിൻ്റെ ഈ മദ്യപാനമാണെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഭാര്യ പറയാണ് നിങ്ങളുടെ ഈ കുടിയാണ് എല്ലാറ്റിൻ്റെയും പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞാൽ എത്ര നാൾ കുടിക്കാതിരുന്നിട്ടുണ്ട്, എത്ര നാൾ കുടിക്കാം, 3 മാസം ഞാൻ കുടിക്കാതിരുന്നില്ലേ എന്നിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തർക്കങ്ങളും കാര്യങ്ങളും വരും. പക്ഷെ ഓർക്കുക, അപകടമാണ് ഈ ബിഞ്ച് ഡ്രിങ്കിങ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ കേരളത്തിലായാലും ഇന്ത്യ, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഈ നമ്മുടെ രാജ്യം ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ബിഞ്ച് ഡ്രിങ്കിങ്ങിൽപ്പെട്ട മലയാളി എന്ന് പറയുന്നത് മദ്യപാനം ഉണ്ടെങ്കിൽ അത് ബിഞ്ച് ഡ്രിങ്കിങ്. ഞാനൊരു അഡിക്റ്റാണെന്ന് സമ്മതിക്കുകയില്ല, ഞാനങ്ങനെ കഴിക്കുന്ന ഒരാളല്ല, എനിക്കെപ്പോൾ വേണമെങ്കിലും നിർത്താൻ പറ്റും, ഞാൻ ഇതാ വിചാരിച്ചു കഴിഞ്ഞാൽ നിർത്തും, പക്ഷേ ഇതാ വിചാരിച്ച ഈ നിമിഷം നിർത്തുമെന്ന് പറയില്ല, എനിക്ക് വിചാരിച്ച നാളെ തന്നെ എനിക്ക് നിർത്താൻ കഴിയും എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ ഏറ്റവും കൂടുതലുള്ള ആളുകൾ. ക്രോണിക് ആൽക്കഹോളിസത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് ലിവർ സിറോസിസും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് എവിടെ എത്തിച്ചേരുമെന്ന് ഞാൻ പറയേണ്ട ആവശ്യകതയില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ കൂടെ ഉള്ളവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഒരു ബിഞ്ച് ഡ്രിങ്കിങ് പാറ്റേണിലുള്ള കാരണം കഴിക്കുമ്പോഴത്തേക്ക് എക്സസ് ആയിട്ട് വളരെയധികം ആൽക്കഹോൾ ഉപയോഗിക്കുകയും പിന്നെ അതിനെ ചൊല്ലിയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. മാനസിക നിലയെ, അവസ്ഥയെ അവതാളത്തിലാക്കുന്ന ഒരു കുടി രീതിയാണ് ബിഞ്ച് ഡ്രിങ്കിങ് എന്നുള്ളതാണ് മനസ്സിലാക്കണം. അപ്പോൾ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഈ ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം വിലയിരുത്തൂ. ഞാനൊരു സോഷ്യൽ ഡ്രിങ്കറാണോ, ഞാനൊരു ബിഞ്ച് ഡ്രിങ്കറാണോ, ഞാനൊരു ക്രോണിക് ഡ്രിങ്കറാണോ എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അടുത്തിരിക്കുന്ന ആൾ വിരൽ ചൂണ്ടി നിങ്ങളോട് പറയേണ്ട കാര്യമില്ല കേട്ടോ. കേട്ടല്ലോ കേട്ടല്ലോ, നിങ്ങളൊരു ക്രോണിക് ഡ്രിങ്കറാണ്, നിങ്ങളൊരു ബിഞ്ച് ഡ്രിങ്കറാണെന്ന് അടുത്തിരിക്കുന്ന ആൾ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കിപ്പോൾ സ്വയം തോന്നുന്നു. ആ സ്വയം തോന്നലിൽ ബിഞ്ച് ഡ്രിങ്കറാണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഒരു ഫോണെടുത്ത് നിങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഡോക്ടറെ വിളിച്ചോളൂ കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കാനുള്ള സമയമായി. അതല്ല നിങ്ങൾക്ക് സ്വയം തോന്നുകയാണ് ഞാനൊരു ക്രോണിക് ഡ്രിങ്കറാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇനി വേറൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല, നാളേക്കും വെക്കരുത്. ഇപ്പം തന്നെ ഏതെങ്കിലും മികച്ച ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പോകാൻ മെൻ്റലി പ്രിപ്പയർ ആകും. നാളെ പോയാൽ മതി, ഇപ്പോഴേ മെൻ്റലി പ്രിപ്പയർ ആകും. അപ്പോൾ ഇതാണ് ഈ കുടിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. പലപ്പോഴും ലഹരി ഉപയോഗിക്കുന്ന ഒരാളും ഞാൻ ലഹരിക്ക് അടിമപ്പെട്ട ആളാണ് എന്ന് സമ്മതിക്കാറില്ല. പക്ഷെ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമാണ്. ഞാൻ അടിമപ്പെട്ട ആളല്ല എന്ന്, ഞാൻ വളരെ ബോധമുള്ള ഒരാളാണ്, ഞാൻ ഒരിക്കലും ഒന്നിനും അടിമയാവില്ല എന്ന് പറയുന്ന നമ്മുടെ ഒരു നിർബന്ധ ബുദ്ധി കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കൂ, നിങ്ങൾ മദ്യം സേവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങളൊരു ലഹരിയിലേക്ക് മെല്ലെ മെല്ലെ പോവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ലഹരി, ആ മദ്യം, അതെന്തായാലും അത് നിങ്ങളെ അടിമപ്പെടുത്തും. നിങ്ങളെ അടിമപ്പെടുത്തും എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മസ്തിഷ്കത്തിൻ്റെ ചില ഭാഗങ്ങളെ അടിമപ്പെടുത്തും. സോഷ്യൽ ഡ്രിങ്കിങ്, ഈ സോഷ്യൽ ഡ്രിങ്കിങ് നമ്മൾ പലപ്പോഴും നേരത്തെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും സോഷ്യൽ ഡ്രിങ്കിങ് ബിഞ്ച് ക്രോണിക് എന്നാണല്ലോ പറഞ്ഞു വന്നേ. എന്നിട്ട് അവരൊരു കാര്യം പറഞ്ഞു, ഈ സോഷ്യൽ ഡ്രിങ്കിങ് എന്ന് പറയുന്നത് പിന്നാലെ എന്തായിക്കൊള്ളും, ബിഞ്ചോ ക്രോണിക്കോ ആയിക്കൊള്ളും. സോഷ്യൽ ഡ്രിങ്കിങ് എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന വല്ലപ്പോഴും കഴിക്കുന്നു, അല്ലേ, ആരാ ഇവിടെ കഴിക്കാത്ത, അതുകൊണ്ട് എനിക്കൊരു ബിയർ കഴിച്ചാൽ ഇപ്പോൾ എന്താ കുഴപ്പം, അല്ലെങ്കിൽ എനിക്കൊന്ന് വൈൻ കഴിച്ചാൽ എന്താ കുഴപ്പം, എനിക്കൊരു ആൽക്കഹോളോ അല്ലെങ്കിൽ ഒരു സിഗരറ്റോ അല്ലെങ്കിൽ ഒരു കഞ്ചാവോ ഒരു നേരം ഉപയോഗിച്ചോ എന്ന് പറഞ്ഞ് ഇവിടെ ആരെങ്കിലും ആസക്തി രോഗത്തിൽ പെട്ടുപോകുമോ എന്നൊക്കെയാണ് വാദമുഖങ്ങൾ ഉന്നയിക്കുന്നത്. കുട്ടികളൊക്കെ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ 80 വയസ്സായിട്ട് മദ്യപിക്കുന്ന ആളുകൾ സുഖമായി ജീവിച്ചിരിക്കുന്നു, അപ്പം മദ്യം കഴിക്കുന്നതുകൊണ്ട് ലിവർ പോയി കിട്ടും, മസ്തിഷ്കം പോയി കിട്ടുമെന്നൊന്നും പറയരുത് എന്നൊക്കെയുള്ള എന്താണ് നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങളാണ് പലപ്പോഴും ആര് കൊടുക്കുന്നത്, കുട്ടികൾ കൊടുക്കുന്നത്. പക്ഷെ ഓർക്കുക, സോഷ്യൽ ഡ്രിങ്കിങ്ങിലായാൽ പോലും നിങ്ങൾ ഒരു കാര്യത്തെ എന്ത് ചെയ്യുകയാണ്, തലച്ചോറിനെ ശീലിപ്പിക്കുകയാണ്. നിങ്ങൾ എന്ത് കാര്യവും നിങ്ങൾക്ക് നിങ്ങളുടെ തലച്ചോറിനെ ശീലിപ്പിക്കാം. സാധാരണ പറയുന്നത് പോലെ നന്മയാണ് ശീലിപ്പിക്കുന്നതെങ്കിൽ തലച്ചോറ് നന്മ ചെയ്തുകൊണ്ടേയിരിക്കും.
തിന്മയാണ് നിങ്ങൾ ശീലിപ്പിക്കുന്നതെങ്കിൽ തിന്മ ശീലിച്ചുകൊണ്ടേയിരിക്കും. മോഷണമാണ് നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ ശീലിപ്പിക്കുന്നതെങ്കിൽ ആ തരത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് പോകാൻ കഴിയൂ. എന്തായാലും ഇത്രയൊക്കെ പറയുകയല്ലേ, ഞാനേ ഒരു നല്ല ഉദാഹരണം പറഞ്ഞു തരാം. ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുള്ള ഒരു കുഞ്ഞു കഥ പറഞ്ഞു തരാം. ആ കഥ ഇത്രയേ ഉള്ളൂ. ഒരു മഴക്കാലത്ത്, നീണ്ട മഴക്കാലത്ത് ഒരു ജോലിയും കിട്ടാതിരുന്ന ഒരു കൂലിപ്പണിക്കാരൻ, അയാൾക്ക് ജോലിയില്ല മഴയായതുകൊണ്ട്. അയാളുടെ സഹോദരിയുടെ മക്കൾ വിശന്ന് കരയുന്നത് കണ്ടിട്ട് നിവൃത്തിയില്ലാതെ ഒരു ദിവസം രാത്രി അയാൾ വീടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു ബേക്കറി കടയുടെ കണ്ണാടിച്ചില്ല് ഇടിച്ചു പൊട്ടിച്ച് ഒരു കഷണം റൊട്ടി മോട്ടിച്ചു. അയാൾ റൊട്ടിയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് ഓടാൻ ശ്രമിക്കുമ്പോൾ കടയുടമ അയാളെ കയ്യോടെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. അയാൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. കാരണം അയാളുടെ കൈ മുറിഞ്ഞ് രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. കയ്യിൽ തൊണ്ടി മുതലായിട്ട് റൊട്ടിയും ഉണ്ടായിരുന്നു. പോലീസ് അയാളെ 2 ദിവസം ജയിലിൽ പാർപ്പിച്ചു. പക്ഷേ അയാൾക്ക് അങ്ങനെ കിടക്കാൻ പറ്റില്ല. കാരണം സഹോദരിയുടെ മക്കൾ, വിശന്ന് കരയുന്ന സഹോദരിയുടെ മക്കൾ, അയാൾക്കത് ഓർക്കും തോറും അയാൾക്ക് അവിടെ കിടക്കാൻ, അയാൾ എങ്ങനെയോ ജയിലിൽ ചാടി. പോലീസ് അയാളെ കയ്യോടെ പിടികൂടി കൊണ്ടുവന്ന് വീണ്ടും 2 മാസത്തേക്ക് ജയിലിലിട്ടു. അയാളൊരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ ദുസ്വപ്നം കണ്ടു. മാമ വിശക്കുന്നു, മാമ വിശക്കുന്നു, മാമ. മക്കൾ കരഞ്ഞ് വിളിക്കുന്നത് അയാൾ ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് അയാൾ ജയിലിൽ ചാടി. പോലീസ് അയാളെ കൈയോടെ പിടികൂടിക്കൊണ്ട് 2 വർഷത്തേക്ക് ജയിലിലിട്ടു. പിന്നെയും ജയിലിൽ ചാടി, പിന്നെയും ജയിലിൽ കൊണ്ടിട്ടു. ചുരുക്കത്തിൽ 19 വർഷം അയാൾ ജയിലിൽ കിടന്നു, ഒരു കഷണം റൊട്ടി മോട്ടിച്ചതിന്. 19 വർഷം കഴിഞ്ഞ് ജയിലിൽ ചെയ്തു തീർത്ത ജോലിയുടെ പ്രതിഫലമായിട്ട് അയാൾക്ക് കിട്ടിയ പണവുമായി അയാൾ തെരുവിലേക്ക് ഇറങ്ങി. പക്ഷേ ആ നഗരം മുഴുവൻ അറിഞ്ഞു ഒരു കൊടും കുറ്റവാളി 19 വർഷത്തെ തടവിന് ശേഷം പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന് എല്ലാവരും അറിഞ്ഞു. എല്ലാവരും നേരത്തെ വീടുകൾ കുറ്റിയിട്ടു. ആരും ലൈറ്റ് പോലും ഉപയോഗിച്ചില്ല. ലൈറ്റൊക്കെ നേരത്തെ കെടുത്തി കളഞ്ഞു. അയാൾ തെരുവിലൂടെ നടന്നു. ആരും അഭയം കൊടുത്തില്ല. പലയിടത്തും പോയി മുട്ടി വിളിച്ചു, പക്ഷെ ആരും വാതിൽ തുറന്നില്ല. അയാളിങ്ങനെ രാത്രി 12 മണിയാവോളം നടന്നു. തിരിച്ച് ജയിലിലേക്ക് തന്നെ പോയാലോ എന്ന് അയാൾക്ക് തോന്നി. കാരണം ആരും അഭയം കൊടുക്കുന്നില്ല, എല്ലാവരും അധിക്ഷേപിക്കുന്നു, അയാളൊരു കൊടും കുറ്റവാളിയാണ്. ഇങ്ങനെ രാത്രിയാവോളം നടന്നു നടന്നു പോകുമ്പോൾ അയാൾ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് കുന്നിൻ മുകളിൽ ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. അവിടെ ഒരു വെളിച്ചം അയാൾ കണ്ടു. ആ വെളിച്ചം ആകെ ഒരു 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 വീട്ടിൽ മാത്രം വെളിച്ചം. അതുകൊണ്ട് അങ്ങോട്ട് പോയി മുട്ടി വിളിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അയാൾ അവിടെ പോയി വാതിലിൽ മുട്ടുന്നുണ്ട്. മുട്ടുമ്പോഴത്തേക്കും അകത്തുനിന്ന് അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു ശബ്ദം കേട്ടു. സഹോദര, വാതിൽ താഴിട്ടിട്ടില്ല, ചാരിയിട്ടേ ഉള്ളൂ, അകത്തേക്ക് കടന്നു വരൂ എന്ന് പറഞ്ഞു. അയാൾ വളരെ അറച്ചറച്ചിങ്ങനെ വാതിൽ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ദീർഘകായനായൊരു മനുഷ്യൻ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ മനുഷ്യൻ വന്ന് അവിടെ നിന്നൊന്ന് ചുമച്ചു. പക്ഷേ ആ എഴുത്തു മതിയാക്കാതെ അയാൾ ഇടം കൈകൊണ്ട് ഇരിക്കാൻ പറഞ്ഞു. പക്ഷേ ഇയാൾക്ക് ഇരിക്കാൻ പാടില്ല. എവിടെയെങ്കിലും ഇരിക്കണമെങ്കിൽ അയാൾക്ക് ജയിൽ അധികൃതർ കൊടുത്തുവിട്ട ആ മഞ്ഞ കാർഡ് കാണിക്കണം, അത് നിയമമാണ്. അതുകൊണ്ട് അയാൾ നീളൻ കുപ്പായത്തിൻ്റെ കീശയിൽ നിന്ന് ഈ മഞ്ഞ കാർഡ് എടുത്തിങ്ങനെ കാണിക്കുമ്പോൾ ആ എഴുതിക്കൊണ്ടിരുന്ന ആൾ പറഞ്ഞു, സഹോദര, അതിലെഴുതിയിരിക്കുന്നത് എനിക്ക് വായിക്കേണ്ട ആവശ്യമില്ല. 19 വർഷത്തെ തടവുകാരൻ ജീൻ വാൽജിൻ, കൊടും കുറ്റവാളി, ഇവനെ സൂക്ഷിക്കുക എന്നല്ലേ എഴുതിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. ജീൻ വാൽജിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ ഈ ഇരിക്കുന്ന മനുഷ്യൻ എങ്ങനെ അറിയാം എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ ആ വലിയ മനുഷ്യൻ എണീറ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, വിശക്കുന്നില്ലേ സഹോദര? പിന്നെ 19 വർഷത്തെ വിശപ്പ്, വിശക്കുന്നു. കൊണ്ടുപോയി തീന്മേശയുടെ മുമ്പിലിരുത്തി വെള്ളിത്തട്ടങ്ങളിൽ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. വെള്ളി മെഴുകുതിരിക്കാലുകളിൽ കത്തി ജ്വലിച്ചുകൊണ്ടിരുന്ന മെഴുകുതിരി വെട്ടത്തിൽ ഈ വെള്ളിത്തട്ടങ്ങൾ വെട്ടിത്തിളങ്ങി. ജീൻ വാൽജിൻ ആവേശത്തോടെ ഭക്ഷണം വാരി വലിച്ചു കഴിച്ചു. ആ വലിയ മനുഷ്യൻ ചോദിച്ചു, സഹോദര ഉറങ്ങണ്ടേ? 19 വർഷത്തെ ഉറക്കം. ജയിലിൽ ഉറങ്ങിയതൊന്നും ഉറക്കമല്ല, അതൊന്നും ഉറക്കമെന്ന് പറയാൻ പറ്റില്ല, ഉറങ്ങണം. അയാളെ കൊണ്ടുപോയി കിടത്തി ഉറക്കി. പക്ഷേ പള്ളിമണി രാത്രി 3 മണി അടിച്ചപ്പോൾ ഒരു ഞെട്ടി ഉണർന്ന ഒരു ഭൂതാവേശം പോലെ ജീൻ വാൽജിൻ തൊട്ടടുത്ത് കണ്ട അലമാര തുറന്ന് അതിൽ നിന്ന് വെള്ളി മെഴുകുതിരിക്കാലുകൾ എടുത്ത് സഞ്ചിയിലിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അയാൾ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് അയാൾക്ക് പോലും അറിയില്ല. ആരും അഭയം കൊടുക്കാതിരുന്നിട്ടും അഭയം കൊടുത്ത ഒരാൾ, അയാളുടെ വീട്ടിൽ നിന്നാണ് ആ വെള്ളി മെഴുകുതിരിക്കാലുകൾ അയാൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. പോലീസ് പിറ്റേന്ന് കയ്യോടെ പിടികൂടി ആ ബംഗ്ലാവിലേക്ക് കൊണ്ടുവന്നു. ആ ബംഗ്ലാവിലെ വലിയ മനുഷ്യൻ ആ നഗരത്തിൻ്റെ ബിഷപ്പായിരുന്നു. ബിഷപ്പിനോട് പോലീസ് ചോദിച്ചു, നിങ്ങളല്ലാതെ ഇത്തരം ഈ കൊടും കുറ്റവാളികളെ ആരെങ്കിലും അഭയം കൊടുക്കുമോ എന്ന് ചോദിച്ചു. ജീൻ വാൽജിൻ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. എല്ലാവരും കൈവെടിഞ്ഞിട്ടും അഭയം തന്ന ആളിൻ്റെ വീട്ടിൽ നിന്ന് താനിത് ചെയ്തു എന്ന കുറ്റബോധത്തോടെ ജീൻ വാൽജിൻ ശിരസ് കുമ്പിട്ട് നിന്നു. ബിഷപ്പാകട്ടെ മുന്നോട്ട് വന്ന് ജീൻ വാൽജിൻ്റെ ശിരസ് പിടിച്ചുയർത്തി ജീൻ വാൽജിനോട് ചോദിച്ചു, സഹോദര, ആ വെള്ളി മെഴുകുതിരിക്കാലുകൾ മാത്രമല്ലല്ലോ, ആ വെള്ളിത്തട്ടങ്ങളും നിനക്ക് തന്നതല്ലേ, അതുകൂടെ നീ കൊണ്ടുപോകാത്തതെന്തേ? അത് നീ ഇവിടെ മറന്നു വെച്ചിരിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. പോലീസാകെ ഇളിഭ്യരായി. ഓ, അപ്പോൾ കൊടുത്തതാണല്ലേ, ഞങ്ങൾ അറിഞ്ഞില്ല, സോറി പറഞ്ഞവർ മടങ്ങിപ്പോയി. ആ നഗരം പിന്നെ ജീൻ വാൽജിനെ കണ്ടിട്ടേയില്ല. രാത്രിയിൽ കുതിരസവാരി ചെയ്തു പോയ ആരോ ഒരാൾ പറയുന്നു, ബിഷപ്പിൻ്റെ ബംഗ്ലാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ദീർഘദീർഘമായി വിലപിച്ചുകൊണ്ട് ഒരാൾ ഇരിക്കുകയായിരുന്നു എന്ന്. അത് ജീൻ വാൽജിനായിരിക്കാം. പ്രിയപ്പെട്ടവരെ, വിക്ടർ യൂഗോ എന്ന് പറയുന്ന ഫ്രഞ്ച് എഴുത്തുകാരൻ്റെ വിശ്വവിഖ്യാതമായ ലാമിറാബിലെ അഥവാ പാവങ്ങൾ എന്ന നോവലിലെ ഒന്നാം ഭാഗം അവസാനിക്കുന്നത് അങ്ങനെയാണ്. രണ്ടാം ഭാഗത്തിൽ നമ്മൾ കാണുന്നത് മറ്റൊരു നഗരം കത്തിയെരിയുമ്പോൾ അവിടെ നിന്ന് സ്ത്രീകളെയും കുട്ടികളെയും മുതിർന്നവരെയും വാരി വലിച്ചു പുറത്തിട്ട് രക്ഷപ്പെടുത്തുന്ന മുട്ടാളനായ ജീൻ വാൽജീനെയാണ്. ഓരോ കാലം പിന്നീട് പിന്നീട് അങ്ങോട്ട് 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 നമ്മൾ വായിച്ചു വായിച്ചു പോകുമ്പോൾ ജീൻ വാൽജിൻ പിന്നീട് ആ നഗരത്തിൻ്റെ മേയറായി മാറുന്ന കഥ ലാമിറാബിലയിൽ വിക്ടർ യുഗോ വരച്ചിടുന്നു. ഞാനിത് ഈ കഥ ഇവിടെ പറയാനുള്ള കാരണം എന്തെന്നറിയുമോ?
ജയിൽ ജീൻ വാൽജീനെ പഠിപ്പിച്ചത് മോഷണമാണ്. അതെന്താണോ ശീലിപ്പിച്ചത് അത് തന്നെ ചെയ്യും. പക്ഷേ ബിഷപ്പിൻ്റെ ഒരു വാക്ക് അയാളുടെ തലച്ചോറിനെ മാറ്റി മറിച്ചു കളഞ്ഞു. സഹോദര, വെള്ളി മെഴുകുതിരിക്കാലുകൾ മാത്രമല്ലല്ലോ, വെള്ളിത്തട്ടങ്ങൾ കൂടെ നിനക്ക് തന്നതല്ലേ, അതുകൂടെ കൊണ്ടുപോകാത്തതെന്തേ? ആ വാക്കുകൾ അയാളെ ശീലിപ്പിച്ചത് വളരെ മഹോന്നതമായ വലിയ മാനവ സേവനത്തിന് വേണ്ടിയിട്ടാണ് അയാളെ ശീലിപ്പിച്ചത്. നമ്മൾ എന്താണോ തലച്ചോറിനെ ശീലിപ്പിക്കുന്നത് അത് തലച്ചോർ ചെയ്യും. ലഹരിയാണ് നിങ്ങൾ ശീലിപ്പിക്കുന്നതെങ്കിൽ തലച്ചോർ ലഹരിയിലേക്ക് തന്നെ പോകും. അതല്ല, ജീവിതമാണ് നിങ്ങൾ തലച്ചോറിനെ ശീലിപ്പിക്കുന്നതെങ്കിൽ ജീവിതത്തിലേക്ക് തലച്ചോർ നിങ്ങളെ കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്, സോഷ്യൽ ഡ്രിങ്കിങ് നിങ്ങൾ തലച്ചോറിനെ ശീലിപ്പിക്കുന്നതാണ്. ഒരു വൈനേ കഴിച്ചോളൂ, ഒരു ബിയറേ കഴിച്ചോളൂ, അതുകൊണ്ട് എന്ത് കുഴപ്പം എന്ന് ചോദിച്ചാൽ കുഴപ്പം ഇതാണ്: ഒരൊറ്റ ഡ്രിങ്കിൽ തലച്ചോർ അതിൻ്റെ രുചി അറിയുകയും അതിൻ്റെ ശീലിപ്പിക്കുകയും പിന്നെ ഏത് സമയം വേണമെങ്കിലും ആ ലഹരി സ്വീകരിക്കാൻ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ തയ്യാറെടുപ്പിക്കുകയുമാണ് ഈ സോഷ്യൽ ഡ്രിങ്കിങ്ങിലൂടെ നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. വരാനിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തിൻ്റെ ഒരു വിത്ത് നിങ്ങൾ ഈ സോഷ്യൽ ഡ്രിങ്കിങ്ങിലൂടെ നിങ്ങളുടെ തലച്ചോറിൽ വിതറി വയ്ക്കുകയാണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ പ്രതിജ്ഞ എന്താ? ഇനി എന്തായാലും ശരി തന്നെ, കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപക്ഷെ സൂചിപ്പിച്ചതുപോലെ 2.5 ലക്ഷം വർഷം കൊണ്ട് നാം ഉണർത്തിയും നിവർത്തിയും എടുത്ത ഈ തലച്ചോറിനെ മറ്റൊന്നുകൊണ്ടും ശീലിപ്പിക്കാതെ മാനവ സേവനത്തിനു വേണ്ടിയിട്ട്, സ്നേഹത്തിന് വേണ്ടിയിട്ട്, സമാധാനത്തിന് വേണ്ടിയിട്ട്, ഉയർന്ന രാഷ്ട്രബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട്, ഉദാത്തമായ ചിന്താഗതികൾക്ക് വേണ്ടിയിട്ട് ഈ തലച്ചോറിനെ ശീലിപ്പിക്കും എന്ന ഒരു കാര്യമാണ് മനുഷ്യൻ തെരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതാണ് ഇന്ന് ഇവിടെ ഓർമ്മിപ്പിക്കേണ്ടത്.